Easter ഇനൊരു nonveg sadya അല്ലെങ്കിൽ Achayans sadya ആയാലോ? അപ്പം ഞങ്ങൾ നേരെ പാലസ് കിച്ചൺ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നത്. അവിടെ വന്നപ്പോഴേക്കും നേരെ തന്നെ അവർ ഇലയിട്ടു. ആ ഇലയിലേക്ക് അച്ചാറ്, പുളിയിഞ്ചി, ചിക്കൻ തോരൻ, ബീഫ് ഫ്രൈ, മട്ടൻ ചുക്ക, വെജിറ്റബിൾ കറീസായിട്ട് ക്യാബേജ്, അവിയൽ, പിന്നെ സർലാസ് ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു, പ്രോൺസ് ഫ്രൈ, പിന്നെ കൂടാതെ മീൻ വറ്റിച്ചതും ഉണ്ടായിരുന്നു. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചിക്കൻ കറി ഉണ്ടായി, മോര് കറി ഉണ്ടായി. പോരാത്തതിന് ഒരു കള്ളപ്പവും അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് താറാവും മപ്പാസും ഉണ്ടായിരുന്നു. പിന്നെ പപ്പടം, പിന്നെ ഒരു പീസ് കേക്കും തന്നിട്ടുണ്ടായി. അപ്പോൾ പായസവും കുറച്ച് ബാക്കിയുണ്ടായി, പപ്പടവും കൂട്ടി കഴിച്ചു. പിന്നെ വാട്ടർമെലൺ ജ്യൂസും തന്നിട്ടുണ്ടായി. അപ്പോൾ നമ്മളങ്ങനെ sadya ഫിനിഷ് ചെയ്തു. പിന്നെ ഒരു ഐസ്ക്രീം നിർബന്ധമാണല്ലോ, അപ്പോൾ പിന്നെ ഒരു ഐസ്ക്രീമും മേടിച്ച് കഴിച്ച് കുറച്ച് നേരം കറങ്ങി നടന്ന് നേരെ വീട്ടിലോട്ട് പോയി.